കഴിഞ്ഞ ദിവസം സ്വാമിജി അഭിപ്രായപ്പെട്ടതുപോലെ കോവിഡിന് ശേഷം നിരവധി ഓൺലൈൻ ഗുരുക്കന്മാർ നിറഞ്ഞിട്ടുണ്ട്. നല്ലതാണ്, അതിന് വിരോധമില്ല. അതിൻ്റെ ഗുണവശം നമ്മൾ അംഗീകരിക്കണം. ഒരുപാട് പേർക്ക് തത്വവിചാരത്തിലേക്കൊരു പ്രവേശം അങ്ങനെ ലഭിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ അംഗീകരിച്ചേ മതിയാവും. അതതിൻ്റെ ഗുണവശമാണ്. അവർ ജിജ്ഞാസുക്കളെ വഴിതെറ്റിക്കുന്നില്ലേ? കുറേ വഴിതെറ്റും, കുറേ വഴിതെറ്റും, കുറേ വഴി തെറ്റിക്കും. കുറേ തെറ്റുമ്പോഴാണല്ലോ ഇനി തെറ്റരുതെന്നൊരു ചിന്ത ഉണ്ടാവുക. കുറേ തട്ടിമുട്ടി വീണു, ഇനി വീഴാണ്ട് പോകണമെന്നൊരു ചിന്ത ഉണ്ടാവുമല്ലോ. അപ്പം അന്വേഷിക്കും. അതൊക്കെ ഈ ഇതിൻ്റെ സ്വഭാവം. അതേ, വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും പറഞ്ഞാലേ പ്രശസ്തനാവാൻ പറ്റൂ എന്നാണ് സ്ഥിതി. അത് ശരിയാ. വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും എന്ന് പറഞ്ഞാൽ പ്രശസ്തനാവാൻ പറ്റും. അതിനേക്കാൾ എളുപ്പമാണ് പ്രശസ്തന്മാരായവരെ കുറ്റപ്പെടുത്തിയാലും വേഗം പ്രശസ്തനാവും, അല്ലേ? അത് പ്രശസ്തിയിലേക്കുള്ള വളരെ എളുപ്പ വഴിയാണ്. വളരെ പ്രശസ്തനായ ഒരാളെ കുറ്റപ്പെടുത്തുക, അപ്പൊ എളുപ്പമായി. കൃഷ്ണ മഹാവൃത്തികെട്ട ആളാണ്, കംസനാണ് നല്ലത്, രാമ മഹാവൃത്തികെട്ട ആളാണ്, രാവണനാണ് നല്ലത് എന്നൊക്കെ വരുമ്പോ എന്തായി? പെട്ടെന്ന് പേര് വരും. നല്ലതാണ്. അതുപോലെ സമൂഹം ആദരിക്കുന്ന ആരാധിക്കുന്നവരെ നിന്ദിക്കുക. നമ്മൾ തുടർന്ന് പോന്നിട്ടുള്ള ഒരു സമ്പ്രദായം, നൂറ്റാണ്ടുകളായി ചരിച്ചിട്ടുള്ള രാജപാത, അതിനെക്കുറിച്ച് ദുഷിക്കുക. ഇതൊക്കെ ചെയ്താൽ എളുപ്പം പ്രസിദ്ധി കൈവരും. നല്ലതാണ്. സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ അതാണ് ഏറ്റവും എളുപ്പം. ഈ വൈറൽ എന്ന് പറഞ്ഞാൽ, വൈറൽ എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊക്കെ ഒരു പേടിയാട്ടോ. ഈ വൈറൽ ഫീവർ എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. വേറൊന്നും വൈറൽ എന്ന് പറഞ്ഞാൽ അറിയില്ല. വൈറൽ എന്ന് പറഞ്ഞാൽ വൈറസുമായി ബന്ധപ്പെട്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ വൈറലാവുക നല്ലതാണോ ചീത്തയാണോ? എന്താ അറിയാത്തോണ്ട് ചോദിക്കുക. വൈറസുമായിട്ട് ബന്ധപ്പെട്ടതിനാ ഞാൻ വൈറൽ. ഇപ്പോൾ ഇൻഫ്ലുവൻസ വൈറലാണ്, അല്ലെങ്കിൽ കോമൺ കോൾഡ് എന്ന് നമ്മൾ പറയുന്നു, ജലദോഷം വൈറലാണ്. ചില പനികൾ വൈറലാണ്, എല്ലാ പനിയും വൈറലല്ല. അപ്പൊ വൈറലായ പനിക്ക് പ്രത്യേകിച്ച് അലോപ്പതിയിൽ ഗുളികയൊന്നുമില്ല. അപ്പൊ നമ്മളെന്ത് ചെയ്യും? ഒരു കുരുമുളകോ ചുക്കോ ഒക്കെ കൂടി ഒരു കഷായം വെച്ച് കുടിച്ചാൽ നല്ലതാണ്. പിന്നെ നമ്മൾ അവിടെ ഡോക്ടർമാർ എന്തിനാ വെച്ചാൽ ഈ വൈറലായിട്ടുള്ള രോഗം കൊണ്ട് വേറെ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ മരുന്ന് തരും. അപ്പൊ ചിലപ്പോൾ അവർ ആന്റിബയോട്ടിക് തന്നു എന്ന് വരും.
അപ്പൊ ഡോക്ടറെ നമ്മൾ കുറ്റം പറയരുത് കേട്ടോ, വൈറലിന് ആന്റിബയോട്ടിക് തന്നിട്ടുണ്ടെന്ന് കുറ്റം പറയരുത്. കാരണം ഈ വൈറൽ പ്രശ്നം കൊണ്ട് വേറെ പ്രശ്നം വരാതിരിക്കാനാണ് അവർ തരുന്നത്. അപ്പൊ ശ്രദ്ധയോടുകൂടി അത് കഴിക്കണം, ഡോക്ടർ പറഞ്ഞ കോഴ്സ് പൂർത്തിയാക്കണം. ഞാൻ ഓരോ വാക്കുകൾ ഇങ്ങനെ വരികയാണ് പുതുതായിട്ട്. പക്ഷെ ഇപ്പം അത് അംഗീകൃതമായൊരു വാക്കായി മാറിയിട്ടുണ്ട് വൈറൽ, അല്ലേ? അതെ, അംഗീകൃതമാണ്. അങ്ങനെ പുതിയ പുതിയ വാക്കുകൾ വരുന്നത് നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. ഇല്ലെങ്കിൽ ഭാഷ നമുക്ക് വികാസം ഉണ്ടാവില്ലല്ലോ. ഒരു ഒരു അഞ്ച് കൊല്ലം മുമ്പ് അഞ്ച് കൊല്ലം കൊണ്ട് വന്നൊരു വാക്ക് പറഞ്ഞുതരാം, അപ്ഡേഷൻ. അപ്ഡേഷൻ തെറ്റാണ് ശരിക്ക് ഇംഗ്ലീഷ് വ്യാകരണ പ്രകാരം അപ്ഡേഷൻ എന്നുള്ള വാക്ക് തെറ്റാണ്. കാരണം അപ്ഡേറ്റിൽ നിന്നാണ് വരുന്നത്, ഡേറ്റിൽ നിന്ന് ഡേഷൻ വരില്ല, ഒരിക്കലും വരില്ല. പക്ഷെ ഇപ്പം അത് അംഗീകരിക്കപ്പെട്ടു കഴിഞ്ഞു, വലിയ വിദ്വാൻമാരടക്കം പ്രയോഗിക്കുന്നുണ്ട്. അപ്പൊ നമ്മളും പ്രയോഗിക്കും അപ്ഡേഷൻ. അപ്ഡേറ്റഡ് എന്നേ പറയാൻ പാടുള്ളൂ. വളരെ വിവരമുള്ള ആൾക്കാരുടെ തന്നെ റൂമിൻ്റെ പുറത്തൊക്കെ നോ അഡ്മിഷൻ എഴുതി കാണാറുണ്ട്. നോ അഡ്മിഷൻ തെറ്റാണ്, നോ അഡ്മിറ്റൻസ് ആണ് പറയേണ്ടത്. പക്ഷേ അത് പ്രയോഗമുണ്ട്, ശരിയായി. അപ്പൊ സ്വീകരിക്കാം, നമുക്കും സ്വീകരിക്കാം, നമ്മളും പറയും നോ അഡ്മിഷൻ വിത്തൗട്ട് പെർമിഷൻ എന്നൊക്കെ പറഞ്ഞാൽ കേമായി. അപ്പൊ അങ്ങനെ പുതിയ സംജ്ഞകൾ, പുതിയ പദങ്ങൾ ഇങ്ങനെ കൂട്ടിച്ചേർക്കപ്പെടുന്നതിന് നമ്മൾ സ്വീകരിച്ചേ മതിയാവും. അങ്ങനെ വൈറൽ എന്നുള്ളതും സ്വീകരിക്കാം എന്നല്ലാതെ, അല്ലാണ്ടത് നല്ല പദം തോന്നണില്ല. ഈ അടിപൊളി എന്നൊക്കെ പറയണ പോലെയാണ് അടിപൊളിയായിട്ടുണ്ട് സ്വാമിയുടെ ആ ഏഴ് ദിവസത്തെ പ്രഭാഷണം അടിപൊളിയാട്ടോ, ഇത് അടിച്ച് പൊളിച്ചു എന്ന് പറഞ്ഞാൽ മോശമല്ലേ ഇത്? ഏ നമുക്കൊരു ശാന്തി സമാധാനമല്ലേ വേണ്ടത്? അടിച്ച് പൊളിക്കുക, അടിച്ച് പൊട്ടിക്കുക, എന്താ ചെയ്യുക? പണ്ടൊക്കെ പറയുക അങ്ങനെ കള്ള് കുടിച്ച് അടിച്ച് പൊളിച്ചു അവൻ എല്ലാ സാധനം എന്നാ പറയുക. അടിച്ച് പൊളിച്ചു അത്ര മോശമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇപ്പോൾ പ്രയോഗിച്ച് പ്രയോഗിച്ചപ്പോൾ നല്ലതിനാ പറയണത്. എന്താ ചെയ്യും, ഇങ്ങനെ വാക്കുകൾ ഉപയോഗിക്കുകയാണ്. ഒരു മുപ്പത് കൊല്ലം മുമ്പ് നമ്മൾ പറഞ്ഞു അമ്മാവൻ മരുമകളെ പീഡിപ്പിച്ചു. എന്താ അർത്ഥം? നുള്ളി, അഥവാ അടിച്ചു, അഥവാ വഴക്ക് പറഞ്ഞു, അഥവാ കണ്ണുരുട്ടി കാണിച്ചു എന്ന് അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. ഇപ്പോഴോ ഇപ്പൊ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അർത്ഥം വേറെയാ, ലൈംഗികമായി അവളെ ഉപദ്രവിച്ചു എന്നർത്ഥം. എന്താ അങ്ങനെയൊക്കെ വാക്ക് മാറ്റി പ്രയോഗിച്ചാ? അപ്പൊ അപ്പൊ ആ ശുദ്ധപ്രയോഗം എങ്ങനെയാ നമ്മൾ ചെയ്യുക? വലിയ പ്രശ്നം തന്നെയാണ് വാക്ക്. വൈറലൊന്നും എനിക്കറിയില്ലേ. വൈറലാവാൻ അതാണ് ഏറ്റവും എളുപ്പം. ഇതൊരു വൈറലാണിപ്പത്, ഇതൊരു വൈറലാണ്. ഇവർ പരസ്പരം ചെളിവാരി എറിയുന്നു. ആയിക്കോട്ടെ, എന്താ വിരോധം, നല്ലതല്ലേ? അവർ ചെളിവാരി എറിയുമ്പോ നമ്മളടുത്തേക്ക് അവർ ഉപദ്രവിക്കാൻ വരില്ലല്ലോ. തൈഹി സംരക്ഷിത സദ്ബുദ്ധി സുഖം, അവരാൽ സംരക്ഷിക്കപ്പെട്ട സദ്ബുദ്ധിയായിട്ട് നമുക്ക് സുഖമായിട്ട് കഴിയാന്ന് ഗൗഡപാദാചാര്യർ പറഞ്ഞു തന്നിട്ടുണ്ട്.
അവർ ചളി വാരി എറിഞ്ഞാൽ അവർ നമ്മളെ നേർക്ക് വരില്ലല്ലോ, അത് സന്തോഷമല്ലേ? അവരങ്ങനെ പരസ്പരം വാരി എറിയട്ടെ, എന്താ വിരോധം? കഴിയിച്ച ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുക, അതാ വേണ്ടേ. എന്നാൽ നമുക്ക് സുരക്ഷിതമായിട്ടിരിക്കാം. എല്ലാവർക്കും നല്ല ഫോളോവേഴ്സും ഉണ്ട്, നല്ലത് തന്നെ. ദയവ് ചെയ്ത് നമ്മൾ ആരുടെയും ഫോളോവർ ആവാതിരിക്കുക. നമ്മൾ ദയവ് ചെയ്ത് ഈ അദ്വൈത ദീപിക കേട്ടതിന് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവണമെങ്കിൽ ദയവ് ചെയ്ത് ആരുടെയും ഫോളോവർ ആവാതിരിക്കുക. എല്ലാവരിലെയും നന്മകളെ കാണാൻ ശീലിക്കുക. അവർക്ക് തിന്മകളില്ലേ? തിന്മകളുണ്ട്, അതിനെ ഞാൻ ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. ആ നന്മകളെ മാത്രം ഫോളോ ചെയ്യുക, വ്യക്തിയെ ഫോളോ ചെയ്യരുത്. ഒരു വ്യക്തിയെ ഫോളോ ചെയ്താൽ വരുന്ന കുഴപ്പം, ആ വ്യക്തിയുടെ ദോഷങ്ങളെയും നമ്മൾ ഫോളോ ചെയ്യേണ്ടി വരും. രണ്ട്, ആ വ്യക്തിയെ പലപ്പോഴും നമുക്ക് വെള്ളം പൂശേണ്ടി വരും. ഒരിക്കലും സംഭവിക്കരുത്. നമുക്ക് ഇന്നൊരു ഫോളോവർ ആയാലേ പറ്റൂന്നൊരവസ്ഥയായിട്ടുണ്ട്. ചിലരൊക്കെ ചോദിക്കാറുണ്ട്, സ്വാമി ആരെയാ ഫോളോ ചെയ്യുന്നത്? ശങ്കരാചാര്യാണോ? അല്ല. രാമാനുജാചാര്യാണോ? അല്ല. വല്ലഭാചാര്യാണോ? ആരെയാണ്? മധ്വാചാര്യാണോ? ഞാൻ എന്നെയാ ഫോളോ ചെയ്യുന്നത്, വേറെ ആരെയല്ല. ഏ ആരെ ഫോളോ ചെയ്യാ? എങ്ങനെ ഫോളോ ചെയ്യുക? എനിക്ക് മനസ്സിലായില്ല. അത് ദയവ് ചെയ്ത് ആരും ആരുടെയും ഫോളോവർ ആവാതിരിക്കുക. സത്യത്തെ മാത്രം പിന്തുടരുക. സത്യം വദ, ധർമ്മം ചര, സ്വാധ്യായാന്മാ പ്രമദ. കഴിഞ്ഞു. അത് ഫോളോ ചെയ്തോളൂ. വ്യക്തിയെ ഫോളോ ചെയ്താൽ നമ്മൾ എവിടെ എത്തുമെന്ന് പറയാൻ പറ്റില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസം ഒരു രസമുണ്ടായി. കഴിഞ്ഞ ദിവസം ഇതാ ഈ ഒരു ഈ ആഴ്ച തന്നെയാണ് ഒരാൾ പറഞ്ഞു, ഞാൻ സ്വാമിയുടെ വലിയ ഫോളോവറാട്ടോ എന്ന്. ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു വസ്തു മനസ്സിലായിട്ടില്ല. Chidanandapuri സ്വാമി പറഞ്ഞ എന്തെങ്കിലും ഒന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ Chidanandapuri സ്വാമിയുടെ ഫോളോവർ ആവില്ല. മനസ്സിലായി? ഒന്നും മനസ്സിലായിട്ടില്ല, അതുകൊണ്ട് ഒരുപാട് പഠിക്കണം. ഫോളോവർ ആയിട്ടാ ഉറപ്പല്ലേ മനസ്സിലായിട്ടില്ല. ഫോളോവർ ആവരുത്, ആരുടെയും ഫോളോവർ ആവരുത്. അതുകൊണ്ട് ശങ്കരാചാര്യ ഫോളോവർ ആവരുത്, സാക്ഷാൽ ശ്രീകൃഷ്ണന്റെ ഫോളോവർ ആവരുത്, ഒരാചാര്യന്റെയും ഫോളോവർ ആവരുത്. നന്മകളെ സ്വീകരിക്കുകയും അതിനെ പിന്തുടരുകയും ചെയ്യുന്ന സ്വതന്ത്ര ബുദ്ധി ഉണ്ടാവുക. അതാണ് പറയാനുള്ളത്. ഒക്കെ പറഞ്ഞാലും Advaithashramam ചാനൽ ഫോളോ ചെയ്തോളൂ കേട്ടോ. യൂട്യൂബിൽ പോയി Advaithashramam ചാനൽ ഫോളോ ചെയ്യുക. പിന്നെന്താ വേണ്ടത്? കമൻറ്റ് എഴുതുക, ലൈക്ക് അടിക്കുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. എന്തെങ്കിലും പ്രതികരണം ഉണ്ടാവുക എന്നർത്ഥം. എന്തെങ്കിലും പ്രതികരണം ഉണ്ടാവുക.
ഹൈ ഇത് ഉണർന്നു വരുന്ന ഹൈന്ദവ ചേതനയെ ഒരുമയെ വിഘടിപ്പിക്കാനും അസ്ഥിരപ്പെടുത്താനും കാരണമാവില്ലേ? തീർച്ചയായിട്ടും. പക്ഷേ ഈ ഒന്ന് ഇളക്കണത് നല്ലതാണല്ലോ, കൂടുതൽ ഉറയ്ക്കാൻ. കൂടുതൽ ഉറയ്ക്കാൻ ഒന്ന് ഇളക്കണത് നല്ലതാണ്. അങ്ങനെ പോസിറ്റീവായിട്ട് എടുത്താൽ ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് ഈ ധർമ്മ വ്യവസ്ഥയ്ക്ക് സ്വയം സംരക്ഷണത്തിനുള്ളൊരു ഒരു സംവിധാനം ഉണ്ട്. ആ സംവിധാനത്തിൻ്റെ ഗതിയിൽ ഇതൊക്കെ അപ്രസക്തമായി തീരും. ഇതൊന്നും ഏറെക്കാലമൊന്നും അങ്ങനെയാണ്ട് നിൽക്കില്ല. ഇപ്പോൾ ഞാനൊരു എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യം വെച്ച്, അതെനിക്ക് പണം ഉണ്ടാക്കാനായിരിക്കാം, എനിക്ക് പേരുണ്ടാക്കാനായിരിക്കാം, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഫോളോവേഴ്സിനുണ്ടാക്കാനായിരിക്കാം, എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യം വെച്ച് ഞാൻ കുറച്ചു കാലം പ്രചരിപ്പിച്ചു എന്ന് വിചാരിച്ചോളൂ, നിങ്ങൾ ഓടിക്കൂടും. പക്ഷെ എൻ്റെ അടുത്ത് രണ്ട് വെടിക്കുള്ള സാധനമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ രണ്ട് വെടി നിങ്ങൾ ആസ്വദിക്കും, മൂന്നാമത്തെ വെടിയോ സാധനം ഉണ്ടാവുമോ? അപ്പോൾ മൂന്നിനും നിങ്ങൾ നിൽക്കും. നാലെത്തുമ്പോൾ മനസ്സിലാവും ഇയാളടുത്ത് ഇല്ലല്ലേ, ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് എന്താ കാര്യം, അതുകൊണ്ട് പിരിഞ്ഞു പോകും. അതുകൊണ്ടൊരു പ്രശ്നവുമില്ല. അവൻ പുതിയ പുതിയ വെടിക്കോപ്പ് ഉണ്ടാക്കട്ടെ, ആ നല്ലത്. അതിനവൻ പരിശ്രമിച്ചാൽ മതി. സ്വാധ്യായം കൊണ്ട് പരിശ്രമിച്ചാൽ അവൻ നേരെയാവും, ഇല്ലെങ്കിൽ നമ്മൾ നേരെയാവും. ഒരു കുഴപ്പമില്ല എന്നർത്ഥം. വ്യക്തമാണല്ലോ പറഞ്ഞത് ഇല്ലേ? അതുകൊണ്ട് വൈറലാവുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല, നല്ലതാണ്. ബഹവസന്ധി ഗുരവ ശിഷ്യവിതാപഹാരിണ ദുർലഭോയം ഗുരുർദേവി ശിഷ്യഹൃതാപഹാരക. അല്ലയോ ദേവി, ശിഷ്യന്മാരുടെ പണത്തെ കൈക്കലാക്കുന്ന ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. എന്നാൽ ശിഷ്യന്മാരുടെ ഹൃദയത്തിലെ താപത്തെ ഇല്ലാതാക്കുന്ന ഗുരുക്കന്മാർ വളരെ കുറച്ചേ ഉള്ളൂ. ഇത് ഇന്നോ ഇന്നലെയോ പറഞ്ഞതല്ല. അത് ഓർമ്മിച്ചാൽ ഒരു പ്രശ്നവുമില്ല. ലോകത്തിലെല്ലാം ഉണ്ടാവും. ആനയുണ്ട് ഈ ലോകത്തിൽ, ആറ്റം ബോംബും ഉണ്ടല്ലോ, ഞാനുമുണ്ടെല്ലാവരും കണ്ടുപോകുന്നു പോരെ. ആനയുണ്ട്, ആറ്റം ബോംബും ഉണ്ട്, അതിൻ്റെയൊക്കെ മുകളിൽ ഞാനും ഉണ്ട്. ഒന്ന് കണ്ടുപോയിക്കോളൂ, എന്നെ ഒന്ന് കണ്ടുപോയിക്കോളൂ. പ്രശ്നം മനസ്സിലായി വിചാരിക്കുക. അവിടെ അവനും സാരമില്ല. ആന മാത്രമേ പാടുള്ളൂ ലോകത്തിൽ, ആറ്റം ബോംബ് മാത്രമേ പാടുള്ളൂ എന്നിട്ട് കാര്യമൊക്കെ ഉണ്ട്. ശരി.